ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ എൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഇതൊക്കെ. രാവിലെ തന്നെ എൻ്റെ ചെടികളെല്ലാം എടുത്ത് പുറത്ത് വെക്കുകയാണേ. അന്ന് ചുഴലിക്കാറ്റിനെ പേടിച്ചിട്ട് ഇതിനെയൊക്കെ എടുത്ത് അകത്ത് കൊണ്ടുവച്ചതായിരുന്നു കേട്ടോ. ഇതുവരെ ഇതൊന്നും എടുത്ത് പുറത്ത് വെച്ചിട്ടില്ലായിരുന്നേ. അങ്ങനെ ഇതിപ്പോൾ ഒരു ഏഴ് മണിയായ ഒരു ക്ലൈമറ്റാണ് കേട്ടോ. രാവിലെ നല്ല വെയിലുണ്ട്. അപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ട് ഇത് തന്നെയാണ് പരിപാടി എന്ന് വിചാരിച്ചതാണ് ഇന്നലെ. ഇത് എന്താ പറയുക, അപ്പോൾ ദാണ്ട് താഴത്തെ കുട്ടി വന്ന് എന്നെ പിടിച്ച് കിട്ടാ. പിടിച്ചപ്പോൾ ലക്കി വന്ന് പിടിച്ച് മാറ്റുകയാണേ. ഇതുപോലാണ് ലക്കിക്ക് ആര് ഇങ്ങനെ വന്ന് പിടിച്ചു കഴിഞ്ഞാലും അപ്പം പ്രശ്നമാണ് കേട്ടോ. എന്നെ ആരും തൊടാൻ പാടില്ല. അങ്ങനെ ഒന്ന് കാവൽ നിൽക്കുകയാണേ. ഇത് അന്ന് വീട്ടിനകത്തെടുത്ത വെച്ച ചെടികളാണ് കേട്ടോ. ഇതുവരെ എനിക്ക് സമയം കിട്ടിയിട്ടില്ലായിരുന്നു പുറത്ത് വെക്കാൻ. പിന്നെ ലക്കിക്ക് ഇന്ന് സ്കൂളിൽ പോകണ്ടായിരുന്നു കേട്ടോ. നന്ദ രാവിലെ പോയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ രാവിലെ ഈ ഒരു പരിപാടികളൊക്കെ അങ്ങ് ഒതുക്കാമെന്ന് വിചാരിച്ചേ. വീട്ടിനകത്തിരുന്ന് പൂത്ത ആ ഒരു അടീനിയും ഇല്ലേ, ഇപ്പോഴും പൂക്കളുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇപ്പോൾ രണ്ടാഴ്ച കൂടുതലായിട്ടുണ്ട് എൻ്റെ ഈ ചെടികളൊക്കെ എടുത്ത് അകത്ത് വെച്ചിട്ടിട്ട്. അത് ഇതുവരെയും പൂക്കളൊന്നും കൊഴിഞ്ഞില്ലെന്നുള്ളതാണ് അടീനിയത്തിൻ്റെ പ്രത്യേകതയാണ് കേട്ടോ. നമ്മൾ ഒരുപാട് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാലും പിന്നെ മഴവെള്ളം ഗുണം പൂക്കളിൽ വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ദിവസം തന്നെ അത് ചീഞ്ഞു കൂട്ടാ. ഇതിപ്പം വെള്ളമൊന്നും ഒഴിക്കുന്നില്ലല്ലോ. ആ ഒരു ഈ ഒരു രണ്ടാഴ്ച ഞാൻ ഈ അകത്തിരുന്ന ഒരു ചെടിക്കും വെള്ളം ഒഴിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് പൂക്കൾ അതേപോലെ നിന്നിട്ടുണ്ട്. ഈ അടീനിയത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. നാട്ടിലും എൻ്റെ അടുത്ത് കുറേ അടീനിയങ്ങളൊക്കെ ഉണ്ടല്ലേ, നിങ്ങൾ കണ്ടിട്ടുള്ളതല്ലേ. അത് പതിനൊന്ന് പ പന്ത്രണ്ടോളം വെറൈറ്റികളുണ്ട് കേട്ടോ. ഡബിൾ പെറ്റലും അല്ലാതെയായിട്ട് ഇപ്പം കുറേ വർഷം കൊണ്ട് ഉള്ള ആ ഒരു അടീനിയമാണ് ആ ഒരു നിൽക്കുന്നില്ലേ. ഇതിപ്പോൾ കുറേ കാലമായിട്ട് എൻ്റെ കൂടെ കൂടിയിട്ട്. പിന്നെ ആ ഒരു സൈഡിലിരിക്കുന്നത് പവിഴമല്ലിയാണേ. അത് ഞാൻ സീഡ് മുളപ്പിച്ചതാണ് കേട്ടോ. അതും എൻ്റെ അടുത്ത് കുറേ കാലം കൂടെ ഉണ്ട്. അത് ഞാൻ ഹൈറ്റ് വെക്കാൻ സമ്മതിക്കത്തില്ല. അപ്പം കുറച്ചങ്ങോട്ട് വളർന്നു വരുമ്പോഴേ ഞാനിതെല്ലാം അങ്ങ് കട്ട് ചെയ്ത് കൊടുക്കുകയെ. അപ്പം എൻ്റെ സൈഡിൽ നിന്നൊക്കെ പൊട്ടി കിളിച്ചതാണ്ട് ഈ ഒരു അടീനിയാണ് കേട്ടോ പറഞ്ഞത്. കുറേ വർഷമായി എൻ്റെ കൂടെ കൂടിയിട്ട്. എൻ്റെ കാന്താരിയുടെ പണി ഏകദേശം കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ഈ നിൽക്കുന്നതൊക്കെ പറിച്ച് വിത്താക്കണം. അതിന് വേണ്ടി തന്നെയാണ് കേട്ടോ നിർത്തിയിരുന്നത്. പക്ഷേ ഇതുവരെ ഇവിടെ നിറയെ പ്രാവിൻ്റെയൊക്കെ ശല്യമാണ്. ഞാൻ വിചാരിച്ച പ്രാവ് കുത്തിക്കൊണ്ട് പോകുന്നു. പക്ഷേ ഇതുവരെ കൊണ്ടുപോയിട്ടില്ല. ഏകദേശമൊക്കെ ആ മുളകുകളൊക്കെ ഉണങ്ങി തുടങ്ങിയിട്ടുണ്ടേ. പിന്നെ ഉണ്ട് ഇന്നലത്തെ ബ്രേക്ക്ഫാസ്റ്റാണേ ഉരുളക്കിഴങ്ങും പറുവലും പിന്നെ വഴുതനയില്ലേ അതും കൂടി ഇട്ടിട്ടുള്ള ഒരു മിക്സഡ് വെജിറ്റബിൾ കറിയാണ് കേട്ടോ. പിന്നെ പറാട്ടയും. ഇവിടെ എല്ലാവർക്കും ഇത് ഇഷ്ടമാണ്. മിസ് മിക്സഡ് വെജിറ്റബിൾ ആകുമ്പം അതിനകത്ത് എന്തുണ്ടെന്നൊന്നും തിരയത്തില്ലല്ലോ. ഇതുപോലെ നല്ല ഭംഗിയായിട്ട് വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും കഴിച്ചോളും. പ്രത്യേകിച്ച് ലക്കി ഇട്ടാൽ നന്ദയ്ക്കൊന്നും കുഴപ്പമില്ല. അങ്ങനെ നന്ദ രാവിലെ അത് കൊണ്ടുപോയി. പിന്നെ ദാണ്ടെ ലക്കിയും താഴത്തെ കുട്ടിയും കൂടെ നിന്ന് കളിക്കുകയാണേ. ഇത് ലക്കിക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തു കഴിഞ്ഞ് എന്നിട്ട് ഞാൻ കിച്ചണിൽ പണിയുടെ ഇടയ്ക്ക് വന്ന് നോക്കിയതാണ് കേട്ടോ. ഇങ്ങനെ സംസാരമൊക്കെ കേൾക്കുന്ന കേട്ടപ്പോഴേ. അങ്ങനെ ലക്കി ഇടയ്ക്ക് പറയുന്നുണ്ട് കേട്ടോ, അവൻ പുറത്ത് പൊക്കോട്ടെ എന്ന് വന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ വിടുന്നില്ല കേട്ടോ. ഇവിടുത്തെ കാര്യം നേരത്തെ ഞാൻ എൻ്റെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ അവനെ ഒറ്റയ്ക്ക് വിടാറില്ല കേട്ടോ. പിന്നെ ചെറുപയറും വാഴക്കൂമ്പും കൂടി ഇട്ടുള്ള തോരനാണ് ഉച്ചയ്ക്ക് വെച്ചിട്ടുള്ളത്. പിന്നെ കുറച്ച് ചിക്കൻ കറിയുണ്ട്. പിന്നെ അതിൽ നിന്ന് കുറച്ചെടുത്ത് വറുക്കുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് കേട്ടോ ഉച്ചയ്ക്കുള്ള എൻ്റെ ചോറും കറിയൊക്കെ. അപ്പം ഈ ഒരു ചോറും കറി ആയ സമയത്ത് ലക്കി ഒന്ന് ചോദിക്കുന്നുണ്ട്, ഒന്ന് പൊക്കോട്ടെ പൊക്കോട്ടെ പുറത്തുനിന്ന്. അങ്ങനെ ഞാൻ പറഞ്ഞ ദൂരത്തൊന്നും പോലെ ഒന്ന് കളിച്ചിട്ട് വേഗം വരാൻ പറഞ്ഞ് അവനെ വിട്ടിട്ടുണ്ട് കേട്ടോ പുറത്ത്. അപ്പോൾ പുറത്ത് നല്ല വെയിലുണ്ട്, കുട്ടികളെല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ എന്നാലും എനിക്ക് ടെൻഷനാണ്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലേ പാമ്പുകളുടെ കാര്യം. അപ്പോൾ ഞാൻ പറഞ്ഞ ദൂരത്ത് പോവാതെ കളിച്ചിട്ട് വേഗം വരണേ, ഞാൻ വിളിക്കാൻ വരും, അപ്പോഴത്തേക്ക് തിരിച്ച് കയറി വരണമെന്ന് കേട്ടോ. ഇന്നിനിപ്പോൾ വൈകിട്ട് മാർക്കറ്റിലോട്ട് പോണേ. എനിക്ക് സ്ഥിരമുള്ള പരിപാടിയാണ് കേട്ടോ. മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം എൻ്റെ ഫോണും കൊണ്ടുപോകണേ. ഇത് താഴെ വീണ് പൊട്ടിപ്പോട്ടാ, സ്ക്രീനല്ല, ആ നമ്മൾ ഗാർഡ് ഇടുന്ന ആ ഒരു ഗ്ലാസ്സില്ലേ, അത് മിക്ക സമയവും പൊട്ടിപ്പോവും.
ലക്കി.
വിളിച്ചപ്പോഴേ വലിയ പ്രശ്നമൊന്നുമില്ലാതെ ഓടിക്കയറി വരുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ അവിടെ ഇരുന്ന് ചിലപ്പോൾ കരയൊക്കെ ചെയ്യും, അമ്മ ഞാൻ വരുന്നില്ല കുറച്ചുകൂടെ കഴിയട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇന്ന് ഭയങ്കര ഹാപ്പിയിലാണ് കേട്ടോ കയറി വരുന്നത്. വൈകിട്ട് മാർക്കറ്റിലോട്ടൊക്കെ പോകാമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ സന്തോഷത്തിലാണ് വിളിച്ചപ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ലാതെ ഓടിക്കയറി വന്നത്. ഇനിയിപ്പം അവനെ കുളിപ്പിക്കണം, ചോറ് കൊടുക്കണം, കളിച്ചൊക്കെ കഴിഞ്ഞിട്ട് വന്ന് കുളിപ്പിക്കാമെന്ന് വിചാരിച്ച് മൊത്തം ചള്ളയൊക്കെ ആയിരിക്കും കേട്ടോ തിരിച്ച് കയറി വരുമ്പം. ദാണ്ട അപ്പോഴാണ്ട് ചേച്ചി കുറച്ച് സ്നാക്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ചേച്ചി ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരും. മുറുക്ക്, മിക്സ്ചറ്, കേക്ക്, കസാട്ട, അതണക്കുള്ള സംഭവങ്ങളില്ലേ, അതൊക്കെ കൊണ്ടുവരും കേട്ടോ. ഇവർ ഉണ്ടാക്കുന്നതാണോന്നൊന്നും അറിയത്തില്ല, പക്ഷേ വീട് വീട് തോറും ഇങ്ങനെ കൊണ്ടുവരുന്നില്ലേ. അപ്പം എന്തെങ്കിലുമൊക്കെ ഒന്ന് രണ്ട് ഐറ്റംസ് ഞാൻ വാങ്ങിക്കും കേട്ടോ. അപ്പം അതൊക്കെ പ്രതീക്ഷിച്ചാണ് ഇവർ കൊണ്ടുവരുന്നത്. ഇവിടെ ലക്കിക്കൊക്കെ സ്കൂളിൽ കൊണ്ടുപോകാൻ വേറെയും സാധനങ്ങൾ ഇരിപ്പുണ്ട്. മറ്റേ ആ ഫ്രൂട്ട് ബോക്സിൽ ഞാൻ അവന് ഫ്രൂട്ട്സ് അല്ല കൊടുക്കുന്നത്, ഇത് കണക്കൊക്കെ ഉള്ള എന്തെങ്കിലുമൊക്കെയാണ് കൊടുക്കുന്നത്. എങ്കിലേ അതൊക്കെ കഴിക്കുള്ളൂ കേട്ടോ. അങ്ങനെ ഈ ചേച്ചി കൊണ്ടുവരുമ്പം എന്തെങ്കിലുമൊക്കെ ഒന്ന് രണ്ട് ഐറ്റംസ് വാങ്ങിക്കുവേ. പിന്നെ നന്ദി ഏട്ടനെയൊക്കെ വന്ന് ഞങ്ങൾ ചോറൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് നേരം കിടന്നുറങ്ങുകയൊക്കെ ചെയ്ത്. അത് കഴിഞ്ഞിട്ട് വൈകിട്ട് എൻ്റെ ഫോണിനെയും കൊണ്ടുവന്നതാണ് കേട്ടോ. താണ്ട് ഏഴിലമ്പാലം, താണ്ട് അതിൻ്റെ താഴത്താണ് കേട്ടോ ഈ ഒരു പെട്ടിക്കടയും വെച്ചിരിക്കുന്നത്. ഈ ഒരു പൂ തന്നെയാണ് കേട്ടോ ഇവിടെ മൊത്തം. നമ്മൾ ഈ ഒരു ആറ് മണി ആറര സമയത്ത് വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് മൊത്തം ഈ ഒരു സ്മെല്ലാണ്. എനിക്ക് വലുതായിട്ട് പിടിക്കത്തില്ല കേട്ടോ ഈ ഒരു സ്മെല്ലാണ്ട്. എന്നെ കണ്ടപ്പോഴേ ഈ ആൾക്ക് മനസ്സിലായിട്ടാ ദാണ്ട വീണ്ടും പൊട്ടിച്ചോണ്ട് വന്നേന്ന്. ഇവിടെ തന്നെയാണ് ഞങ്ങൾ സ്ഥിരം വരുന്നത്. മാസത്തിൽ എന്തായാലും ഒരു പ്രാവശ്യം, കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരു രണ്ട് മാസത്തിലും ഒരു പ്രാവശ്യം എന്തായാലും ഈ ഒരു കടയിൽ വന്നൊരു ഗ്ലാസ് ഇടും കേട്ടോ. അതിപ്പം എൻ്റെ ഫോണ് ഇനിയിപ്പോൾ എൻ്റെ കയ്യിൽ നിൽക്കാത്തയാണോ എന്നറിയത്തില്ല. ഇല്ല ഗ്ലാസ്സൊക്കെ വീണ് പൊട്ടത്തില്ലേ, അതുപോലാണ് ഇടയ്ക്കിടയ്ക്ക് അങ്ങ് വീണ് വീണ് പോകട്ട. ഇതുപോലെ സ്ക്വയറും ഇൻറ്റും ഒക്കെയാണ് എൻ്റെ ഫോണിൻ്റെ ആ ഒരു ഫ്രണ്ട്. നോക്കുമ്പം കാണുമ്പോഴേ മനസ്സിലാവും കേട്ടോ, ഫുള്ള് പൊട്ടിപ്പൊളിഞ്ഞ് ഒരു മാസമാകുമ്പോൾ എൻ്റെ ഫോണ് ഒന്ന് എന്താ പറയുക ഇതുപോലൊന്ന് ചെയ്യണം കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ അകത്ത് ഓരോന്ന് നമ്പർ വന്നാലോ ഒന്ന് എഴുതിയിരിക്കുന്നത് പോലും നമുക്ക് ക്ലിയറായിട്ട് വായിക്കാൻ പറ്റാത്തൊരവസ്ഥയാവുകയെ. പിന്നെ ലക്കിക്ക് ചിക്കൻ റോള് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അവന് ചിക്കൻ റോളെ, നന്ദയ്ക്ക് അത് വേണ്ട, അവൾക്ക് മോമോസ് മതി എന്ന് പറഞ്ഞു. ഇന്ന് പിന്നെ friedmomo വാങ്ങിക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ അവൾക്ക് friedmomoസാണേ. ലക്കിക്ക് ഈ മോമോസിനോട് അത്ര താല്പര്യമില്ല കേട്ടോ. അവനതിലാ മയണീസും അത് കണക്കൊക്കെ ഉള്ള സാധനങ്ങളാണ് ഇഷ്ടം. പിന്നെ ഈ ചിക്കൻ റോളും എഗ് റോളും പിന്നെ ഷവർമയും അതൊക്കെ കഴിച്ചോളൂ കേട്ടോ. ഈ മോമോസ് ഇതൊന്നും കിട്ടിയില്ലെങ്കിലാണ് അവൻ മോമോസ് കഴിക്കുന്നത്. പിന്നെ മറ്റേ പനീർ ടിക്കയില്ലേ, അതിഷ്ടമാണ് കേട്ടോ. ഞങ്ങൾ ഇടയ്ക്ക് പനീർ ടിക്ക വാങ്ങിക്കുന്നൊരു കടയുണ്ടായിരുന്നേ. പക്ഷേ ആ ഒരു ചേട്ടനെ ഇപ്പം കാണാനേ ഇല്ല. ചുറ്റുമുള്ള കടക്കാരോടൊക്കെ ചോദിച്ചിട്ട് അയാൾ എവിടെ പോയെന്ന് അറിയത്തില്ല കേട്ടോ. അപ്പം ആളുടെ പനീർ ടിക്ക ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞങ്ങളിതുപോലെ അവൾക്ക് മോമോസും അവന് പനീർ ടിക്കയായിരുന്നു കേട്ടോ ഇതുപോലെ വാങ്ങിക്കുന്നത്. നമുക്ക് പിന്നെ കുഴപ്പമില്ല. എന്തായാലും എനിക്ക് ഈ മോമോസിനോട് വലിയ താല്പര്യമില്ല കേട്ടോ. ഞാൻ ആദ്യം ആ കിഴങ്ങിൻ്റെ ഉരുളക്കിഴങ്ങിൻ്റെ ആ ഒരു ഇത് കാണിച്ചില്ലേ, അതാണ് എനിക്ക് വാങ്ങിച്ചത്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടങ്ങൾ പല പല ഇതാണ് കേട്ടോ. ലക്കി വേണ്ട ആ ഒരു മയണീസ് തൊട്ട് നക്കുകയാണെ, അവന് ഇതാണ് ഇഷ്ടം. ഈ ഒരു മോമോസ് കഴിച്ചൊന്നുമില്ല കേട്ടോ. പിന്നെ അതൊക്കെ വാങ്ങിച്ച് കഴിച്ച് എൻ്റെ ഫോണിന് ഗ്ലാസ്സൊക്കെ ഇട്ടിട്ട് തിരിച്ചു വരികയാണേ. പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇല്ല കേട്ടോ. ഇത് കണക്ക് ചുമ്മാ എന്തിനെങ്കിലുമൊക്കെ ഇങ്ങനെ പുറത്ത് വരും കേട്ടോ. ദാണ്ടെ ഇവിടെ വന്നപ്പോൾ നല്ല ജിലേബി ഇരിക്കുന്നേ. ഇങ്ങനെ നമ്മുടെ നാട്ടിലെ മാതിരിയുള്ള ജിലേബി അല്ല കേട്ടോ. പെട്ടെന്ന് ഇവർ ചൂടോടുണ്ടാക്കി ഇങ്ങോട്ടിടും. പെട്ടെന്ന് പെട്ടെന്നാണ് കേട്ടോ അങ്ങ് വിറ്റ് പോണത്. നല്ല ടേസ്റ്റുമാണേ. ഞങ്ങളിവിടുന്ന് ഇടയ്ക്കിടയ്ക്ക് ജിലേബി വാങ്ങിക്കാറുണ്ട് കേട്ടോ. ചൂടോടെ കഴിക്കാനാണ് രസം. നമ്മുടെ നാട്ടിലെ ആ ഒരു ഉണങ്ങിയ ഉണങ്ങിയിരിക്കുന്ന ഒരു പിന്നെ കവറിലൊക്കെ എടുത്ത് വെച്ച് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയല്ലേ. ഇവിടെ അങ്ങനെയല്ല കേട്ടോ. ഇതിൻ്റെ സൈഡിൽ തന്നെ ഇവർ ഉണ്ടാക്കുകയാണ്, നമുക്ക് നേരിട്ട് കാണാമേ. പിന്നെ ദാണ്ട പക്കോട. അപ്പം ഏട്ടൻ പറയുന്നുണ്ട് ഈ പ്ലാസ്റ്റിക് കവറിടാതെ ഇങ്ങനെ ഇട്ട് തരണ്ട, പ്ലാസ്റ്റിക് കവറിട്ട് തരാൻ. ആ എണ്ണ മൊത്തവും അതിലായിട്ട് അതിൻ്റെ മഷി നമ്മുടെ വയറ്റിൽ പോകത്തില്ലേ. അങ്ങനെ ആളത് മാറ്റിയൊക്കെ തന്നു കേട്ടാ. ഇതിപ്പം ഈ ഒരു സമയമാകുമ്പോൾ ഇവിടെ ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇവിടെ തന്നെ ഇപ്പം ഏകദേശം നമ്മൾ അങ്ങ് മാർക്കറ്റിലൊക്കെ പോയിട്ട് തിരിച്ച് വരുന്ന വഴിയാണിത്. അപ്പം കടകളൊക്കെ ഏകദേശം അടച്ചു പൂട്ടി, ഇല്ലെങ്കിൽ ഈ ഒരു ഭാഗത്ത് നല്ല തിരക്കാണേ. പിന്നെ ഇങ്ങോട്ട് വന്നിട്ട് ഐസ്ക്രീം വാങ്ങിച്ചിട്ടാ. ഐസ്ക്രീം ഇടയ്ക്കിടയ്ക്ക് വാങ്ങിക്കുമ്പോൾ ഈ ചേട്ടൻ്റെ കയ്യിൽ നിന്നാണ് വാങ്ങിക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഒരു രണ്ട് വെറൈറ്റി അകത്ത് ഫില്ല് ചെയ്ത് തരും കേട്ടോ. ഇങ്ങോട്ട് ഇത് ഐസ്ക്രീമിൻ്റെ കാര്യം പറഞ്ഞപ്പോഴേ നന്ദ അവൾക്ക് വേണ്ടാന്ന് പറഞ്ഞേ. പിന്നെ ഒരെണ്ണം ലക്കിക്ക് വാങ്ങിച്ച് അവനും വേണ്ടാന്നാണ് കേട്ടോ പറഞ്ഞത്. നമ്മളിനിയിപ്പം വാങ്ങിച്ച് കഴിക്കുന്ന കാണുമ്പം അവൻ ബഹളം വെക്കൂട്ടാ വേണമെന്നും പറഞ്ഞിട്ട്. പിന്നെ തിരിച്ചു വരാൻ പറ്റത്തില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് നേരത്തെ ഒരെണ്ണം അവനും കൂടെ അങ്ങ് വാങ്ങിച്ചേ. അങ്ങനെ മുകളിലിടുന്ന ആ ഒരു പപ്പായയില്ലേ, അത് വലിയ ഇഷ്ടമല്ല കേട്ടോ. അത് നമ്മളാരെങ്കിലും എടുത്ത് കഴിച്ചിട്ട് അവന് കൊടുക്കൂട്ടാ. ഇതിപ്പം വേണ്ടാന്ന് പറഞ്ഞ സ്ഥിതിക്ക് അങ്ങ് പപ്പായ, അല്ലെങ്കിൽ ചില ദിവസം പപ്പായ ഇടാതാണ് വാങ്ങിക്കുന്നത്. ഇപ്പം വേണ്ടാന്ന് പറഞ്ഞില്ലേ, അങ്ങനെ ഞാൻ ചോദിക്കുന്നുണ്ട് മോനെ കുറച്ച് കഴിക്കുന്നത്. അപ്പം അവന് വേണ്ട, അവന് ഉറങ്ങണം എന്നൊക്കെ പറഞ്ഞ് ഇരിക്കുന്നുണ്ട് കേട്ടോ. മറ്റേ ആ ഒരു ചിക്കൻ റോളൊക്കെ കഴിച്ചില്ലേ, അതുകൊണ്ട് പിന്നെ നിർബന്ധിക്കാനും നിന്നില്ല കേട്ടോ. പിന്നെ അവൻ്റെതും <laughs> ഞങ്ങൾ പതുക്കെ അങ്ങ് കഴിച്ച്. പിന്നെ ലക്കിയുടെ സ്ഥിരം സ്വഭാവമാണ്, അവൻ്റെ എന്തെങ്കിലും എടുത്ത് കഴിച്ച് കഴിയുമ്പം ലാസ്റ്റ് തീരാറാകുമ്പം വരും എൻ്റെ തിങ്ങ് താന്നും പറഞ്ഞിട്ട്. അപ്പോഴ് ഏകദേശം അതിൻ്റെ കാര്യം ഒരു തീരുമാനത്തിലാവും. പിന്നെ അണ്ട ഇന്നും അതുപോലെ തന്നെ ആയിരുന്നു കേട്ടോ. അന്ന് ഞങ്ങൾ അത് കഴിച്ച് അവന് വേണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഐസ്ക്രീം അല്ലേ, ഞങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ കഴിച്ച് കഴിച്ചിരുന്നപ്പം വന്ന അതിൻ്റെ ഇടയിൽ ഇതല്ല എൻ്റെ വലിയ ഐസ്ക്രീമാണെന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യം ചെറുതായിട്ട് ബഹളമൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു, നീ ഇപ്പം ഇത് കഴിക്ക്, ഇനിയിപ്പം താമസിച്ച് പോയി കഴിഞ്ഞാൽ നിനക്ക് ഇതുപോലും കിട്ടത്തില്ല എന്ന്. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ടാ. അവൻ്റെ സ്ഥിരമുള്ള കാര്യങ്ങളാണ്. ആദ്യം നമ്മൾ എടുക്കുന്ന സമയത്ത് ഭയങ്കര ഓരോരോ വിലത്രങ്ങൾ കാണിക്കട്ടെ, എനിക്ക് വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ട്. എല്ലാ പ്രാവശ്യവും ഇതൊക്കെ തന്നെയാണ് കേട്ടോ അവൻ്റെ രീതികൾ. ഇതൊക്കെയായിരുന്നു ഇന്നലത്തെ ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാമേ. Bye friends.